Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയ്ക്ക് കൂട്ടാൻ എന്താണെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് അയ്യത്ത് ചേമ്പ് നിൽക്കുന്നത് കണ്ടത്. ഒന്നും ആലോചിച്ചില്ല, നേരെ പോയി ചേമ്പ് തണ്ട് കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് കാണാം. വിരിയാത്ത ഇലയായിരുന്നേ നമ്മൾ എടുത്തേനെ. ഇത് പകുതി വിരിഞ്ഞതാണ്, അതുകൊണ്ട് എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെയും ആ കാമ്പ് വരുന്ന ഭാഗം ചെത്തിക്കളയണം. ഇതിനെ രണ്ടായിട്ടങ്ങ് മുറിക്കാം. കഴുകി വൃത്തിയാക്കിയ ചീമച്ചേമ്പിൻ്റെ തണ്ടാണ്, നമ്മളതൊന്ന് കൊത്തി അരിയുക. നമ്മുടെ വീട്ടിലെ പ്രായമുള്ള ആളുകളില്ലേ, അവർക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു കൂട്ടാനാണ് ഇതൊക്കെ. അപ്പം നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ അറിയുമോ എന്നറിയത്തില്ല ഇപ്പോഴത്തെ തലമുറയിലുള്ളത്. എന്തായാലും നല്ല ഗുണമുള്ള ഒരു വിഭവമാണ്. നമുക്കത് ഒന്ന് പാകം ചെയ്യാം. ചേമ്പ് തണ്ടെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് അല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് ഒത്തിരി ചേർക്കരുത്, കാരണം വേവുമ്പോൾ ഇത് അവിയും. പരുവത്തിന് ഇപ്പം ഇച്ചിരി ചേർക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കല്പം വെളിച്ചെണ്ണ ഇതിലോട്ട് താളിക്കാം. നമ്മൾ ഈ കൂട്ടാനെ കടു വറുക്കാറില്ല. എണ്ണ ഒഴിച്ചിട്ട് നമ്മളിനി ഈ തോരൻ ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാം. ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ചെറുതീയിൽ ഇത് വേവണം. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അല്പം വെളുത്തുള്ളി, അല്പം കാന്താരി, അല്പം തേങ്ങ ഈ പരുവത്തിൽ നമ്മൾ ചതച്ചെടുക്കണം. ഇത് വേവാൻ അധികം നേരമൊന്നും വേണ്ട, പെട്ടെന്ന് വേവുന്ന സാധനമാണ്. നമുക്കിതിലേക്ക് അരപ്പൊന്നിടാം. വെന്തിട്ടുണ്ട് നമ്മുടെ. ഈ അരപ്പിടാം.
മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് കഷ്ടി മതി വേവാൻ. നമ്മൾ ആ അരപ്പൊന്ന് ആ പച്ച മണമൊന്ന് മാറാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചതാണ്. നമുക്ക് ആ ഇച്ചിരി കൂടെ വെള്ളം തോന്നാൽ മതി. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് എരിയൊക്കെ കറക്റ്റാണ്. നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടുകളിൽ ചേമ്പിൻ തണ്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു മായവും ഇല്ലാത്ത നല്ല ഒന്നാന്തരം ഒരു ഫുഡാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും നന്ദി, നമസ്കാരം.